വീണ്ടും നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. നമ്മൾ നാട്ടിലെ എല്ലാ ചീളക്കേസുകളും വിട്ടു. ബോച്ചെ, കീച്ചെ, ഹണി, സ്വർണം എല്ലാം സമാധിയായി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാനഡയിലെ ചില അപ്രിയ സത്യങ്ങളെക്കുറിച്ചാണ്. അപ്രിയ സത്യങ്ങളെന്ന് പറയുമ്പോൾ സത്യമാണ്, എന്നാൽ ഒരു വിഭാഗം പേർക്കത് അപ്രിയമാണ്. അപ്പോൾ കാനഡയിലെ അപ്രിയ സത്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തമ്പനയിൽ പറയുന്നത് പോലെ കാനഡയിലെ കുടിലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന കുടിയേറ്റക്കാർ, അതിൽ പല നാട്ടുകാരുണ്ട്. എന്നാൽ നമ്മൾ പറയുന്നത് നമ്മുടെ മലയാളി സമൂഹത്തെക്കുറിച്ചാണ്. ഇത് ഇവിടെ വന്ന് വീട് മേടിക്കാത്തവർക്കും വരാനിരിക്കുന്നവർക്കും വീട് മേടിച്ചവർക്കും ബാധകമായിട്ടുള്ളൊരു നഗ്ന സത്യമാണ്. ഞാനതിൻ്റെ ഒരു വിക്റ്റിമാണ്, ഞാനതിൻ്റെ ഒരു ഇരയാണ്, എൻ്റെ അനേക സുഹൃത്തുക്കൾ അതിൻ്റെ ഇരകളാണ്. എന്നാൽ ചുരുക്കം ചിലർ അതിലൂടെ പണം സമ്പാദിച്ചവരുണ്ട്, അവർ വളരെ ഹാപ്പിയാണ്. ചുരുക്കം ചിലർ ഇത് വെച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നവരുണ്ട്, അവർ അതിലും വലിയ ഹാപ്പിയാണ്. എന്നാൽ ഇതിൽ ഹാപ്പി അല്ലാത്തവരും അനേക വർഷങ്ങളുടെ കടക്കെണിയിൽ കുടുങ്ങിക്കിടക്കുന്നവരും കുടുംബം തകരുന്നവരും കണ്ണീരോടെ രാത്രിയും പകലും ജോലി ചെയ്യുന്നവരും അനേകായിരങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യയിലുള്ളവർക്കോ കേരളത്തിലുള്ളവർക്കോ അത് മനസ്സിലാവില്ല. ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് വലിയ മോഹത്തിൽ വീട് മേടിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഇനി ഞാൻ കാനഡയിലെ കുടിലുകൾ അല്ലെങ്കിൽ കോടികളുടെ കുടിലുകൾ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ ഒരു ആക്ഷേപഹാസ്യമായിട്ടല്ല പറയുന്നത്. ഇവിടുത്തെ വീടുകൾ പണിയുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സ്ട്രക്ചർ ഒരുപോലെയാണ്, മരത്തിൻ്റെ കൂടുകളാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ നിന്ന് കത്തുന്നത്. കാറ്റടിച്ചാൽ എൻ്റെ വീട് കത്തുന്നതോടുകൂടെ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളും കത്തിപ്പോകും. ഞാൻ ആലോചിക്കായിരുന്നു, നമ്മുടെ ബോംബെയിലും മദ്രാസിലും അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ തീപിടുത്തം പെട്ടെന്ന് നമ്മൾ അണയ്ക്കും. അണച്ചു കഴിഞ്ഞാലും ആ വീടിന് വലിയ കാര്യമായ കേടുപാടുകൾ പറ്റുന്നില്ല. പണ്ടത്തെ വീടുകളാണെങ്കിൽ കട്ടിൽ, എന്താ പറയുക, എന്താണ് ഉത്തരം കഴുക്കോല്, അങ്ങനെയുള്ള സംഗതികൾ ഓടൊക്കെ പൊട്ടിച്ചെന്നി ചിതറും, ആ മരം കത്തിപ്പോകും. അപ്പോഴും നമ്മുടെ കല്ല് ശേഷിക്കും. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഈ ദേവാലയം കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ പോലെ ഇടിച്ച് നിരത്തുന്ന പറഞ്ഞത്. അതെന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേവാലയം കത്തിപ്പോയതിനു ശേഷം ആനയെ കൊണ്ടുവന്നിട്ട് കല്ലുകൾ ഇടിച്ച് നിരത്തിയെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇടിച്ച് നിരത്താനൊന്നുമില്ല, കത്തിക്കഴിഞ്ഞാൽ എല്ലാം ചാമ്പലാണ്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഉണ്ടാക്കുന്നത് എഡിറ്റിംഗ് ഒന്നുമില്ലാതെ പ്യുവർ ഓർഗാനിക്കായിട്ടാണ്. ഞാൻ ഈ പറയുന്ന സംഗതി അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ ഈ ടോക്ക് ഉണ്ടല്ലോ, അതിനൊരു കട്ടിങ്ങോ വെട്ടിങ്ങോ എഡിറ്റിങ്ങോ പിക്ചേഴ്സ് ഒന്നും ചേർക്കുന്നില്ല, പ്യുവർ ഓർഗാനിക്. ഞാനിത് പറയുന്നു, നേരെ ഇതിനെ പബ്ലിഷ് ചെയ്യുന്നു, ഒരു തമ്പനയിൽ മാത്രം ഇതിനുണ്ടാക്കിയിടുന്നുള്ളൂ. അതൊരു വലിയ കഥയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്? കാനഡയിൽ കോടികളുടെ കുടിലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന അനേകായിരങ്ങൾ. അനേകായിരങ്ങൾ എന്ന് പറയുമ്പോൾ കുടിയേറ്റക്കാർ, അതിൽ ഇന്ത്യക്കാരുണ്ട്, മറ്റ് രാജ്യക്കാരുണ്ട്. എന്നാൽ അവർക്കൊന്നും വലിയ കരച്ചിലില്ല. ഇതിലേറ്റവും കൂടുതൽ കരഞ്ഞുകൊണ്ട് നടക്കുന്നതും കുടുംബം കലങ്ങുന്നതും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതും മലയാളി മാത്രം. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രവാസി മലയാളികൾക്ക്, ഞാനും 16 കൊല്ലം പ്രവാസികളായിരുന്നു. പ്രവാസി മലയാളികൾക്ക് പുകഴുവാൻ അധികമില്ല. കാരണം അവൻ്റെ ശമ്പളം എത്രയാണ്, അവൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് സൗദി അറേബ്യയിലോ ദുബായിലോ പണ്ട് അറിയില്ലായിരുന്നു. കാരണം എല്ലാവരും താമസിക്കുന്ന ഗവൺമെൻറ് കമ്പനി കൊടുക്കുന്ന അക്കോമഡേഷനിലായിരിക്കും. അവിടെ കോട്ടും സൂട്ടും കഴുത്തിൽ കൗബീനും ഒന്നും കാര്യമായിട്ട് അണിയാനുള്ള സമയമൊന്നുമില്ല. പള്ളിയും പട്ടക്കാരനൊക്കെ ഇപ്പോഴൊക്കെ ദുബായിലൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ പള്ളിയിൽ പോയി പോഷ ഇത് എന്താ പറയുക, വലിയ നമ്മുടെ ഇത് ആഢ്യത്വം കാണിക്കാൻ പറ്റില്ല. പിന്നെ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആരെങ്കിലും കോട്ടും കൗബീനും കാണിക്കുന്നത്. പിന്നെ ഒരു വണ്ടിയൊന്നും പണ്ട് അങ്ങനെ മേടിക്കാറില്ല. പിന്നെ പിന്നെ ഇപ്പൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ വണ്ടി മേടിക്കുക. അപ്പോൾ വണ്ടി കാണുമ്പോൾ അവന് ഭയങ്കര ശമ്പളമാട്ടോ, നല്ല സാലറിയാണ്, കാര്യങ്ങളാണെന്ന് തന്നെയല്ല. അവിടെ എല്ലാവർക്കും ഒരു ഐക്യമുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കും, കാശ് കടം ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. എന്നാൽ ഈ കുടിയേറ്റ മലയാളികൾ യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇൻഡിപെൻഡൻ്റാണ്. എല്ലാവർക്കും അവൻ്റെ മസിൽ പവർ കാണിക്കാൻ പറ്റും. മസിൽ പവർ എന്നുണ്ടെങ്കിൽ ഊതി വീർപ്പിച്ച മസിൽ പവർ. ഒരു വലിയ വീട്, കുടില് അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു കൊട്ടാരം, വലിപ്പം അനുസരിച്ച് വില കൂടും. സ്ട്രക്ചറെല്ലാം ഒന്ന് തന്നെ. പിന്നെ അതിനുള്ളിലുള്ള ഫർണിച്ചറുകൾക്കും വ്യത്യാസം വരാം. ഓക്കെ, അപ്പോൾ അവന് സ്വന്തമായിട്ട് വീട് മേടിക്കാം, വലിയ വണ്ടി മേടിക്കാം, എല്ലാം ലോണ് കിട്ടും. ഓൺലി 10% ഡൗൺ. അപ്പോൾ 1 മില്യൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മില്യൺ എന്ന് പറഞ്ഞാൽ ഇവിടെ 10 ലക്ഷമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. 10 ലക്ഷം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ചീട്ട കേസാണ്, ഒന്നുമില്ല അല്ലേ. 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കിയ വലിക്കാൻ തികയില്ല. പക്ഷെ ഇവിടെ 10 ലക്ഷം ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 കോടി, ഏകദേശം 6 കോടി രൂപയാണ്. അപ്പോൾ 1 മില്യൻ്റെ വീടെന്ന് പറഞ്ഞാൽ അവനിവിടുത്തെ വലിയ സംഭവമാണ്. അവനതിനകത്ത് ഇട്ടിരിക്കുന്ന എത്രയായിരിക്കും? 10 to 20%, maximum 20% ഇട്ടെന്ന് വെച്ചോ. 10 മില്യണിൽ 1 ലക്ഷത്തിൽ 10 ലക്ഷത്തിൽ 10% ആണെങ്കിൽ 1 ലക്ഷം, ബാക്കി 9,000 അവൻ്റെ തലയിൽ കടമാണ് കേട്ടോ. 20% ആണെങ്കിൽ എത്രയാ? 2 ലക്ഷം. 20-യെ കൂടുതലിടുന്നവരൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ 20% ഇട്ട് 1 മില്യൺ ഡോളറിൻ്റെ അല്ലെങ്കിൽ 10 ലക്ഷം ഡോളറിൻ്റെ വീട് മേടിക്കുന്നവൻ്റെ തലയിലിരിക്കുന്നത് 9 ലക്ഷമോ അല്ലെങ്കിൽ 8 ലക്ഷമോ മോർട്ട്ഗേജാണ്.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലങ്ങളിൽ ഇവിടെ വന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനായി വന്ന അനേകരുണ്ട്. ഇവിടെ ലണ്ടൻ പട്ടണത്തിലുണ്ട്. എനിക്കറിയാവുന്നൊരു 10-40 ഫാമിലീസ് ഉണ്ട്. അവരൊക്കെ നല്ല വെൽ ടു do ഫാമിലീസാണ്. ഒരു ഹയർ സ്റ്റഡിക്ക് വേണ്ടി വന്നതാണ്. അവർക്ക് ഇവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് പഠിച്ച് തിരിച്ചു പോകാനൊക്കെ വേണ്ടി വന്നാൽ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് രാജ്യം ഈ നാട് ഇഷ്ടപ്പെട്ടതുകൊണ്ടും ഇതുപോലെ ഈ പറഞ്ഞ പോലെ വലിയ വീട് മേടിക്കാൻ, കാർ മേടിക്കാൻ എന്നൊക്കെയുള്ള ഒരു മോഹം സ്വപ്നം കൊണ്ട് അവരിവിടെ ഇങ്ങ് കണ്ടിന്യൂ ചെയ്തു. പക്ഷെ അവരെല്ലാം വീട് മേടിച്ചത് 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞിട്ട്. എനിക്കറിയാവുന്ന കുറച്ച് പ്രൊഫസേഴ്സും ചില അച്ചായന്മാരെല്ലാം ഉണ്ട്. IBM ജോലി ചെയ്യുന്ന, വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന, ഇവരെല്ലാം ഒരു വീട് ആദ്യമായിട്ട് മേടിക്കുന്നത് 10 കൊല്ലത്തിന് ശേഷമാണ്. അത്രയും നാളവർ അപ്പാർട്ട്മെൻറ്റുകളിൽ വാടകയ്ക്ക് താമസിച്ചു. കല്യാണം കഴിഞ്ഞ് മക്കളായി, എന്നിട്ടാണ് അവരൊരു വീട് മേടിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു 5 കൊല്ലം 6 കൊല്ലമായിട്ട് കണ്ട ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് PR ആയ ഉടനെ വീടുകൾ മേടിച്ച അനേകരെ എനിക്കറിയാം. കാരണം പണ്ട് കാലത്ത് ഇവിടെ റിയൽ എസ്റ്റേറ്റിന് വലിയ വിലയുണ്ടായിരുന്നില്ല. കാരണം ജനസംഖ്യ കുറവായിരുന്ന, ആവശ്യത്തിന് വീടുകളുണ്ട്. ഇപ്പം ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന ബേസിക് എക്കണോമിക് തത്വത്തിന് വിരുദ്ധമായിട്ട് 25 മില്യൺ ജനങ്ങളുള്ള കാനഡയിലോട്ട് ഒരു 10 മില്യൺ, എക്സാമ്പിളാട്ടാ, ആരും അത് കണക്ക് ശരിയല്ല ഒന്നും പറയില്ല, സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ വെബ്സൈറ്റിൽ പോയാൽ അറിയാം കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ എത്ര മില്യൺ ജനങ്ങൾ ഇവിടെ ഓവർഫ്ലോ ആയി അല്ലെങ്കിൽ എക്സസ് ആയി എന്നുള്ളത്. ഇപ്പോൾ ഏത് പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് കാനഡയുടെ എക്കണോമി തകർന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ക്വാളിറ്റി ഓഫ് ലൈഫ് താഴോട്ട് പോയത്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വാല്യൂ എങ്ങനെയാണ് മേലോട്ട് പോയതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എന്തുണ്ടായത്? 25 മില്യൺ ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് പറമ്പ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അക്കോമഡേഷൻ വേണമല്ലോ. കൂടുതലും കൃഷിസ്ഥലങ്ങളാണ്. അതെപ്പോഴും നമ്മൾ പറയും Canada is a land of opportunity. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല, പക്ഷേ പ്ലെൻറ്റി ഓഫ് ലാൻഡ്. അവരത്രേ പറഞ്ഞിട്ടുള്ളൂ, Canada is a land of opportunity. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചെന്താ അറിയുക, അനേക അവസരങ്ങൾ, തൊഴിലവസരങ്ങൾ. ഇവർ പറഞ്ഞത് Canada is a land of opportunity, second largest country in the world. Russia കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂവിസ്തൃതിയുള്ള രാജ്യം ഇതാണ് കാനഡ. ഇഷ്ടം പോലെ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമികൾ വെറുതെ കിടക്കുകയാണ്. എത്ര ആയിരങ്ങൾ പോന്നോ. കേരളത്തിലുള്ള മൊത്തം 40 മില്യൺ ജനങ്ങളെ കൊണ്ടുവന്നാലും ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാം. പക്ഷെ വീടുണ്ടാവണം, കുടിലുകൾ പണിയണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മത്സരം വന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മലയാളികളുടെ ഒരു സ്വഭാവം അറിയാലോ, ഏതൊരു രാജ്യത്ത് നിന്ന് കഴിഞ്ഞാലും അവൻ ഓപ്പർച്യൂണിറ്റീസ് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴാണ് ഇവിടെ ഇന്ത്യക്കാരായ അല്ലെങ്കിൽ അനേക 100 വർഷങ്ങൾക്ക് മുന്നേ വന്ന് കുടിയേറി സെറ്റിലായ നമ്മുടെ പഞ്ചാബികൾ, നമ്മുടെ സിഖുകാർ, അവരിൽ പലരും റിയൽറ്റേഴ്സാണ്, real estate agents, well to do, making good money, good car, good house. അപ്പോൾ മലയാളി വിചാരിച്ചു, എന്നാൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് ആ പാത പിന്തുടർന്നുകൂടാ? ട്രക്കിങ്ങിലും അവരായിരുന്നു. മലയാളി ആ പാത പിന്തുടർന്ന് ഇപ്പം അനേക മലയാളി ട്രക്ക് ഡ്രൈവർമാരായി. അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരിലോട്ട് നമ്മൾ ഹിന്ദി പറഞ്ഞ് അവരുടെ പുറകെ നടക്കുന്നതിന് പകരം ഒരു കൂട്ടം മലയാളികൾ ഇതിനകത്തോട്ട് വന്നു. മലയാളി വന്നു കഴിഞ്ഞപ്പോൾ എന്തുണ്ടായത്? നമുക്ക് മലയാളത്തിൽ സംസാരിക്കാം, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യേണ്ട, ഹിന്ദി കൈകാര്യം ചെയ്യേണ്ട. മലയാളി റിയൽറ്റേഴ്സ് കടന്നു വന്നവരെല്ലാം എന്ത് ചെയ്തു? എവിടെയൊക്കെ നമ്മുടെ കുടിയേറ്റക്കാർ കടന്നു വരുന്നു, അവർ അവിടെയെല്ലാം എവിടെയെല്ലാം നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ നോക്കിയിട്ട് അവർ അവിടെ ആപ്പ് വയ്ക്കും. അല്ലെങ്കിൽ അവരുടെ മെച്ചത്തിന് വേണ്ടി, അവരുടെ പണം സമ്പാദത്തിന് വേണ്ടി അവരെന്ത് ചെയ്യും? ലൂപ്പ് ഹോൾ കണ്ടെത്തും. അങ്ങനെ ഇന്ത്യക്കാർ കണ്ടെത്തിയൊരു വലിയ ലൂപ്പ് ഹോളാണ്. തന്നെയല്ല, നമ്മുടെയും ചിന്ത എന്താണെന്നറിയാം, ഇപ്പോൾ ഒരു റിയൽറ്റർ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കുന്ന അല്ലെങ്കിൽ നോക്കുന്നത് എന്താണെന്നറിയാം. അപ്പോൾ ഞാൻ ഈ വീട് മേടിക്കുകയാണെങ്കിൽ ഞാൻ കമ്മീഷൻ കൊടുക്കണ്ട, വിൽക്കുന്നവനാണ് കമ്മീഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ മേടിക്കുന്നവന് കമ്മീഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ വിൽക്കുന്നവനാണ് കമ്മീഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ചോദ്യം, എത്ര കമ്മീഷൻ കിട്ടും? അപ്പോൾ അത് 2.5 മുതൽ 3% വരെ കമ്മീഷൻ കിട്ടും. അപ്പോൾ അത് വെച്ച് അവർ നോക്കുമ്പോൾ 1 മില്യൻ്റെ ഒരു വീട് വിറ്റ് കഴിഞ്ഞാൽ 3% കമ്മീഷൻ എന്ന് പറയുമ്പോൾ എത്രയായി? 30,000 രൂപയല്ലേ? 30,000 രൂപ. അത് ചിലപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, അത് ഡിപ്പെൻഡ്സ് എത്ര പേരിൽ ഇൻവോൾവ് ആണെന്നനുസരിച്ചായിരിക്കും. അപ്പോൾ രണ്ട് റിയൽറ്റർമാരുണ്ടെങ്കിൽ അവന് പകുതി ഇവന് പകുതി, അല്ലെങ്കിൽ 2 1, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഇത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഒരു വീട് കച്ചവടം നടന്നു കഴിഞ്ഞാൽ 10,000 രൂപയാണ് ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിന് കിട്ടുന്നത്. അപ്പോൾ മേടിക്കുന്നവൻ നോക്കുമ്പോൾ ഞാൻ വീട് മേടിച്ചുകൊണ്ടാണല്ലോ എനിക്ക് പൈസ കിട്ടിയത്, നീ അങ്ങനെ സൂഖിക്കണ്ട. അവിടെയാണ് എൻ്റെ ക്ലിക്ക് കിടക്കുന്നത്. അപ്പോൾ പഞ്ചാബികൾ തുടങ്ങി വെച്ചായിരിക്കണം മലയാളികൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ചെയ്ത ഏറ്റവും വലിയ വാഗ്ദാനം എന്താണെന്നറിയാം? എനിക്ക് കിട്ടുന്ന കമ്മീഷൻ്റെ പകുതി നിനക്ക് തരാം. ഭയങ്കര സന്തോഷമായി. ഓസി കിട്ടിയ ചുണ്ണാമ്പ് തിന്നുന്ന പണ്ടൊരു പഴഞ്ചൊല്ല് തമാശ കേട്ടിട്ടുണ്ട്. അപ്പോൾ മലയാളി ഭയങ്കര ഹാപ്പിയായി. വീട് കൊണ്ട് കാണിക്കുന്നു, എല്ലാം കാര്യങ്ങളും റെഡിയാവുന്നു. അവന് കിട്ടുന്ന 10,000-ൻ്റെ 5,000 അവന് കൊടുക്കുന്നു. ഇവൻ ഭയങ്കര ഹാപ്പി. ഇവൻ 10 പേരോട് പറയണത്, ഇന്നാളെ വിളിച്ചോ, ഇന്നാൾ വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് പകുതി കമ്മീഷൻ തരും. പിന്നെ മോർഗേജിൻ്റെ വിഷയമാണോ, അതും പുള്ളി അറേഞ്ച് തരും. ഇനി ഡൗൺ പേയ്മെൻറ്റ് ഇടാനില്ലേ, അതും പുള്ളി അറേഞ്ച് തരും. പാവപ്പെട്ടവൻ്റെ ആഗ്രഹമാണ് ഇവിടെ വന്നൊരു വീട് മേടിക്കുക എന്നുള്ളത്. കാരണം നാട്ടിൽ പറയണല്ലോ, എൻ്റെ മകൻ അവിടെ പോയി, അല്ലെങ്കിൽ എൻ്റെ മകളവിടെ പോയി, മകനും മരുമകനും വീട് മേടിച്ചു. കാനഡയിൽ സ്വന്തമായിട്ട് അവർക്ക് വീടുണ്ട്. അങ്ങനെയാണ് നാട്ടിൽ പറയുന്നത് അല്ലേ. സ്വന്തമായിട്ട് വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 30 കൊല്ലത്തെ 25 കൊല്ലത്തെ കടഭാരം തലകയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഈ പകുതി കമ്മീഷൻ വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ഇതിൻ്റെ പുറകെ ഓടി നടന്ന് വീട് മേടിക്കാൻ തുടങ്ങി. റിയൽ എസ്റ്റേറ്റ് ഏജന്മാർക്ക് ഇഷ്ടം പോലെ പൈസയായി തുടങ്ങി. പക്ഷേ ഇവനൊക്കെ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഈ 4 ലക്ഷത്തിൻ്റെ വീടായിരിക്കും ഒരുപക്ഷെ 5 ലക്ഷത്തിന് ഇവന്മാരെ തല വെച്ച് കൊടുക്കുന്നത്. കാരണം പകുതി കിട്ടാന്ന് പറഞ്ഞപ്പോൾ ഇവൻ പിന്നെ ബാക്കിയൊന്നും ചിന്തിക്കുന്നില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ലണ്ടൻ ഒന്റാറിയോ എന്ന് പറഞ്ഞ പട്ടണത്തിലേക്ക് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അനേകർ വന്ന് കുടിയേറി. കാരണം ടൊറോണ്ടോ എന്ന് പറഞ്ഞ പട്ടണത്തിൽ ഒരു വീടിൻ്റെ വില അങ്ങ് ഭയങ്കരമായിട്ട് കൂടി, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വാല്യൂ ഭയങ്കരമായിട്ട് ബബിളപ്പ് ചെയ്തു. കള്ളപ്പണക്കാരും അതുപോലെ അറബികളും ഇന്ത്യക്കാരും ചൈനക്കാരും വന്ന് വീടുകളങ്ങ് മേടിക്കുക കൂട്ടാൻ തുടങ്ങി. അപ്പോൾ കൊച്ചു കുടിലിന് പോലും $5 ലക്ഷം ഉണ്ടായിരുന്നത് 8ആയി, 10ആയി, 1 മില്യണായി മിനിമം വാല്യൂ. അപ്പോൾ എന്തുണ്ടായി? അവിടെ വീടുണ്ടായിരുന്നവനൊക്കെ അത് വിറ്റിട്ട് ലണ്ടനിലോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ലണ്ടനിൽ ഞങ്ങൾ കുറച്ച് മലയാളികൾ ഒരു 5-10 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾക്കറിയാം ഇവിടുത്തെ വീടിൻ്റെ വില എത്രയാണെന്നുള്ളത്. ഞങ്ങൾ വന്ന കാലം മുതൽ എപ്പോഴും വീട് നമ്മുടെ ആഗ്രഹമാണല്ലോ. അപ്പോൾ വീടിൻ്റെ വില നോക്കുമ്പോൾ നമുക്കറിയാം 2 ലക്ഷം 3 ലക്ഷമൊക്കെയാണ് ഇവിടുത്തെ വിലയുള്ളത്. ഈ അവിടെ നിന്നുള്ള കുടിയേറ്റം തുടങ്ങി ഇവിടെ പുതിയ വീടുകൾ കൂണ് പോലെ പണിയാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ആൾക്കാർ മലയാളികൾക്കൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഒരു മലയാളി കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര സ്നേഹമാണ്. കാരണം മലയാളത്തിൽ സംസാരിക്കും. ഇപ്പോൾ കോട്ടയംകാരാണെങ്കിൽ കോട്ടയംകാരോട് സംസാരിച്ചു, തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരിനോട് സംസാരിച്ചു. ഇനി ഒന്നുമില്ല, ഒരു മലയാളി എന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി, അവൻ കൊണ്ട് കാണിക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പക്ഷെ ഇവന് ഇതിൻ്റെ പുറകിലുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയില്ല, ഇവനും അറിയില്ല, റിയൽറ്റർക്കും അറിയില്ല. അങ്ങനെ ടൊറോണ്ടോയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ്ടേ ടൊറോണ്ടോയിൽ ഇതിന് 6 ലക്ഷം 7 ലക്ഷമാണ്, ഇവിടെ വെറും 4 ലക്ഷമുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട്, വലിയ വീട്, നല്ല സൗകര്യം, പിന്നെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ട്രക്ക് ഡ്രൈവർമാരാണെങ്കിൽ 401-ൻ്റെ സൈഡിലാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് ട്രക്ക് ഓടിക്കാൻ പോകാം. നഴ്സുമാരാണെങ്കിൽ ഇവിടെ ജോലി സാധ്യതയുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് ഒരുപാടെണ്ണത്തിന് ഇവിടെ കൊണ്ടുവന്ന് ചാടിച്ചു. പിന്നീടാണ് ഇവനൊക്കെ മനസ്സിലാകുന്നത്, ഒരു വീട് മേടിച്ചാൽ ഇതിൻ്റെ മോർഗേജ് മാത്രമല്ല, വീടിൻ്റെ ഇൻഷുറൻസ്, വീടിൻ്റെ യൂട്ടിലിറ്റി, വീടിൻ്റെ മെയിൻ്റനൻസ്, അതുകൂടാതെ അവൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയുടെ അടവ്, വണ്ടിയുടെ ഇൻഷുറൻസ്, വണ്ടിയുടെ മെയിൻ്റനൻസ്. ഇത് കഴിഞ്ഞാൽ ഇവൻ്റെ വീട്ടിൽ പലചരക്ക് മേടിക്കണ്ടേ, ഇവൻ്റെ വീട്ടിലെ ഗ്രോസറി, കുട്ടികളുടെ ചിലവ്, പിന്നെ എന്ന് വേണ്ട ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു 4000 മിനിമം 3000 4000 ഒരു നല്ല വീട് മേടിച്ചവൻ്റെ മോർഗേജ്.
Plus property tax, house insurance, utility, ഇങ്ങനെ ഇങ്ങനെ ചാറി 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 വന്നിട്ട് ഈ 4 എന്നുള്ളത് ഒരു 2 രൂപയും കൂടെ അതിൻ്റെ കൂടെ കൂടും. അപ്പോൾ 6 ആയില്ലേ? വീട് മേടിക്കുമ്പോൾ മോർഗേജ് അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റും ഇവനെല്ലാം പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇത്ര ശമ്പളമുണ്ട്, ഇത്രയല്ലേ ശമ്പളം, ദാ ഇത്ര അടച്ച് മതി, അത് കഴിഞ്ഞ ബാലൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തിനു വാടക കൊടുക്കണം, നിങ്ങൾ 2000 2500 വാടക കൊടുക്കുന്നതിന് പകരം ഇവിടെ 4000 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം വീടുമായി, എല്ലാവരും ഹാപ്പിയായി. തന്നെയല്ല ഇതിന് ഭയങ്കര വില കൂടും, നിങ്ങളിന്ന് 5-ന് മേടിച്ചാൽ നാളെ നിങ്ങൾക്കിത് 6-ന് 7-ന് 8-നൊക്കെ കൊടുക്കാം. അങ്ങനെയുള്ള സുന്ദരമായ മോഹന വാഗ്ദാനങ്ങളിലൂടെ വീട് മേടിച്ച് കുടുങ്ങിയ അനേകർ ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്നുള്ള ബേസിക് തത്വം പാളിപ്പോയപ്പോൾ കാനഡയിലെ പ്രതിസന്ധികൾ തുടങ്ങി, ജോലി സാധ്യത കുറഞ്ഞു. പിന്നെ പാൻഡമിക് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ഫുഡിൻ്റെ വില കൂടി. ഇതിപ്പോൾ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായി മാറി, അല്ലെങ്കിൽ കൺസ്യൂമർ കൺട്രിയായി മാറി കേരളത്തെ പോലെ. ഇവിടെ മാനുഫാക്ചറിങ് ഒന്നും ഇതൊന്നുമില്ല, കൂടുതൽ സാധനം ഇവിടെ ഉണ്ടാക്കുന്ന കാറിൻ്റെ പാർട്സ് ഇതൊക്കെയാണ്, ഇതങ്ങ് പോകും. ഒരു വീട് നിർമ്മിക്കാനുള്ള മരമാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ ലംബർ, തടി. ഇതിവിടെ ഉണ്ടെങ്കിലും ട്രീറ്റ് ചെയ്ത് വരുന്നത് കാനഡ എന്നാണ്, അമേരിക്ക എന്നാണ്. വീടിൻ്റെ മിക്കവാറും പണി സാധനങ്ങളെല്ലാം ചൈനയുടെയാണ്. പാൻഡമിക് വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് ഡബിളായി. മരത്തിൻ്റെയൊക്കെ ഒരു വലിയ കഴയ്ക്ക് $2 $3 ഉണ്ടായിരുന്ന 12ഉം 15 ഡോളറായി. അപ്പോൾ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടി, വീടുകളുടെ വില ഇരട്ടിയായി. തന്നെയല്ല ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ പലതരത്തിലും വന്നു കഴിഞ്ഞപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന മലയാളിക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങളായി അവൻ രാത്രിയും പകലും ഭാര്യയും ഭർത്താവും ഓടി നടന്ന് അധ്വാനിച്ചാലും ഇതിൻ്റെ കടമടച്ച് അവന് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാനഡ ക്ഷയിച്ചു ക്ഷയിച്ചു വരുന്നു എന്നുള്ള വാർത്ത. ഇപ്പോൾ ദേ നാളെ പ്രീമിയേഴ്സ് എല്ലാം കൂടെ പ്രധാനമന്ത്രിയെ കാണാൻ പോവാണ്. ഡഗ് ഫോർഡ് പറഞ്ഞിരിക്കുന്നത് ഒന്റാറിയോയിൽ തന്നെ 0.5 മില്യൺ, 5 ലക്ഷം പേരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു അമേരിക്കയായിട്ടുള്ള പ്രശ്നത്തിൽ. അപ്പോൾ ദാണ്ട് അത് കേൾക്കുമ്പോൾ വീണ്ടും ആൾക്കാർ ഇവിടെ നിന്ന് എങ്ങനെയും പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത് ഒരു എപ്പിസോഡ് തീരില്ല, ഒരു മണിക്കൂറുകൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് കളികളുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇത് അപ്രിയ സത്യമാണ്, ഇത് പലർക്കും ദഹിക്കില്ല, പലർക്കും ഇത് ഉറക്കം കെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത് ഇവിടെ കാനഡിയൻ മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടുള്ള മലയാളികൾക്കൊരു പാഠമാണ്. അത് UK-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പലരും ഇതിൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്, പക്ഷേ അനേകർ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you. Stay tune.